ഒരു കലാകാരനെ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചതിന് കുറ്റം പറഞ്ഞുചിലർ രംഗത്തിറങ്ങി. ഇവിടെ ആരെങ്കിലും ബലമായി കൊണ്ടുപോയിട്ടില്ല. നിയമം ലംഘിച്ചിട്ടില്ല. ആരുടെയും വിശ്വാസം അവമതിച്ചിട്ടില്ല. പിന്നെയെന്താണ് കുറ്റം? ക്ഷണം നൽകിയതോ, അതോ ഒരുമിച്ച് നിൽക്കാൻ ശ്രമിച്ചതോ? Mammooty ഒരു മതത്തിന്റെ മാത്രം മുഖമല്ല. അവൻ ഈ നാടിന്റെ ഒരു കലാകാരനാണ്. ഈ രാജ്യത്തിന്റെ ഒരു പൗരനാണ്. ക്ഷേത്രം വിദ്വേഷത്തിന്റെ വേദിയല്ല. അത് വിശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും സ്ഥലമാണ്. അങ്ങനെയൊരു സ്ഥലത്ത് ഒരു മനുഷ്യനെ ആദരവോടെ ക്ഷണിച്ചതിൽ എന്താണ് തെറ്റ്? വിശ്വാസം ഭയം സൃഷ്ടിക്കാനല്ല. വിശ്വാസം ഹൃദയം തുറക്കാനാണ്. ഇന്ന് ക്ഷണിച്ചത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ നാളെ ഒരുമിച്ച് സംസാരിച്ചതും കുറ്റമാകും. അതാണ് പേടിക്കേണ്ടത്. ഇതൊരു നടനെക്കുറിച്ചുള്ള പ്രശ്നമല്ല. ഇത്.